ജോബിന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യം. അധർമ്മികളിൽ നിന്ന് കർത്താവിൻ്റെ കോപം ഒഴിയുന്നില്ല, അവിടുന്ന് അവരെ ബന്ധിക്കുമ്പോൾ അവർ സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നില്ല. അധർമ്മിയായ മനുഷ്യൻ അവൻ അഹങ്കാരിയായതുകൊണ്ട് ദൈവത്തിന്റെ കോപത്തിന് പാത്രമാകുന്നു എന്ന് മാത്രമല്ല, അവൻ ബന്ധനാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ അവന് തകർച്ചകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവൻ കർത്താവിലേക്ക് തിരിയാൻ കൂട്ടാക്കുന്നില്ല, അവൻ സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നില്ല. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ ബന്ധനാവസ്ഥയിലായിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടെയുള്ളൊരു സൂചന ഈ വചനത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നമ്മൾ കർത്താവിനെ നിലവിളിച്ച് പ്രാർത്ഥിക്കണം, കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. നിന്റെ സഹായത്തിനായി നിന്റെ കണ്ണുനീര് തുടയ്ക്കുന്ന, കവ നിന്റെ കവിൾ നനയുന്നത് സഹിക്കാൻ പറ്റാത്ത കർത്താവ് കടന്നു വന്ന് നിന്റെ കവിളുകളിലെ കണ്ണുനീർ തുടയ്ക്കും. നിന്റെ കണ്ണുകളിലെ കണ്ണുനീർ അവശേഷിക്കാതെ എന്നേക്കുമായി തുടച്ചു മാറ്റും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ സഹായം കൊണ്ട് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.